Kamaludheen came to us with a relatively common complaint that did not have a good explanation. He told us he had difficulty walking, and when we found him walking, he couldn't get his foot off the ground on one side. We typically call that a foot drop. Now, he had an extensive workup, including an M R I and nerve conduction study, all of which showed everything was normal. So no one really knew what to do with him. Typically, when we see these kind of problems, we can attribute it to maybe a postural issue. So if you correct the posture and make the muscles stronger, these things improve. In his case, that didn't work either. And no one really knew what to do with him, but he could not walk properly as a result of this problem. We began an intervention called neural therapy for him, and within a few sessions of this, his problems all went away. You can see his story here.
എൻ്റെ പേര് കമാൽ എന്നാണ്. ഞാൻ കൊല്ലത്ത് കൊട്ടിയമെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന ആളാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് മൂന്ന് വർഷവും മൂന്ന് മാസമായി. കാരണം ഞാൻ കൊല്ലത്ത്, കൊല്ലം ജില്ല, അതായത് ട്രിവാൻഡ്രം എല്ലാ ഹോസ്പിറ്റലുകളിലും ഞാൻ പോയ കക്ഷിയാണ്. അതായത് ഞാൻ ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ച് സെക്കൻഡ് പോലും എനിക്ക് നടക്കാൻ പറ്റില്ലയോ, ഒരു പത്തടി പോലും എനിക്ക് വെക്കാൻ പറ്റുമോ ഒന്നും ചെയ്തില്ല. ഞാൻ ഒന്നര വർഷത്തോളം ഞാനൊരു ബെഡിൽ കിടന്ന കക്ഷിയാണ്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ടുപേരെ സഹായത്തോടു കൂടി മാത്രമേ എനിക്ക് ടോയ്ലറ്റിൽ പോകാനോ എൻ്റെ ജീവിതം തന്നെ നശിച്ച ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. സാമ്പത്തികപരമായിട്ട് ഞാൻ ഒരുപാട് കഷ്ടത അനുഭവിച്ചൊരു കക്ഷിയാണ്. അതിനുശേഷം എൻ്റെ സഹപാഠികളുടെയും മറ്റു ബാക്കിയുള്ളവരുടെയും സഹായത്തോടു കൂടി ഞാൻ ഈ ഹോസ്പിറ്റലിൽ എത്തുകയും ഈ രവിശങ്കർ എന്ന് പറയുന്ന രവിശങ്കറിൻ്റെ പേര് പോലും ഉച്ചരിക്കാൻ എനിക്ക് അർഹതയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് എൻ്റെ ഒരു പുതിയ ജീവിതം, എനിക്കൊരു പുതിയ ജീവിതം തന്ന ഡോക്ടറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഇല്ല എന്നുള്ളത് ഞാൻ തീരുമാനിച്ചതാണ്. അതായത് ദൈവത്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും ഞാനൊരു ദൈവത്തിനെ കാണുന്നത് ഡോക്ടറിലൂടെയാണ്. കാരണം ഇവിടെ വന്നു എൻ്റെ റിപ്പോർട്ടുകളെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു അടുത്ത റിപ്പോർട്ട് എടുക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ ഡോക്ടർ. എൻ്റെ കൂട്ടുകാരാണ് എന്നെ കൊണ്ടുവന്നത്. ഞാൻ ഈ ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പോഴേ റിപ്പോർട്ടെല്ലാം പുതിയ റിപ്പോർട്ടുകളൊക്കെ എടുത്തു. എടുത്തപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു എന്നെ വിശ്വാസമാണോ? ഞാൻ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഡോക്ടർ എനിക്ക് medicine തരികയും ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ സഞ്ചരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ കട്ടിൽ നിന്ന് എണീക്ക് ഞാൻ എൻ്റെ സ്വയം കാര്യങ്ങൾ നോക്കുവാൻ ഞാൻ പ്രാപ്തനായി.
എൻ്റെ ഏക ആശ്രയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു മകനായിരുന്നു എന്നെ നിലത്തി നിർത്തിയിരുന്നത്. അതായത് പതിനെട്ട് പത്തൊൻപത് വയസ്സേ ഉള്ളൂ എൻ്റെ മോന്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു കമ്പനിയിൽ വെച്ച് കയ്യിലൊരു ആക്സിഡൻ്റ് ഉണ്ടായി. കൈയിലൊരു സ്ക്രാപ്പ്, പിന്നെ കൈ ഒരു ചൂണ്ടുവിരൽ നഷ്ട നഷ്ടമാണ് എന്ന് ഒരു ഹോസ്പിറ്റലുകാർ കൊല്ലത്ത് കൊണ്ടു ചെന്നപ്പോൾ കൈ ഫിംഗർ മുറിച്ച് കളയണം എന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഞാനിവിടെ ഡോക്ടറുമായി ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ട് എത്തിക്കാൻ പറഞ്ഞു. ഞാനിവിടെ അന്ന് തന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചു. എല്ലാ കാര്യങ്ങളും ഡോക്ടറുമായിട്ട് സംസാരിച്ചു. ഡോക്ടർ മറ്റുള്ള ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചു. എൻ്റെ മോനെ എത്രയും പെട്ടെന്ന് തന്നെ അവർ surgery ചെയ്തു. മോൻ്റെ വിരലിന് ഇപ്പോൾ ഇന്നലെ പിന്നെ ഡോക്ടേഴ്സ് വന്ന് എല്ലാം അഴിച്ചു നോക്കി. മോൻ്റെ കൈ പിന്നെ പെർഫെക്റ്റാണ്. ഇന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ആവുകയാണ്. ഇനി ഒരാഴ്ച കഴിഞ്ഞ് വരണം. പക്ഷേ ഈ ഹോസ്പിറ്റലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് എല്ലാവർക്കും മാതൃകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് എങ്ങും കിട്ടാത്ത, എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, മൂന്നര വർഷം കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ലോകത്ത് ആർക്ക് കിട്ടാത്ത ട്രീറ്റ്മെൻറ്റ് ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടി. ഈ അമ്മ ഈ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റിനും അമ്മയോടും ഞാൻ എൻ്റെ ജീ എൻ്റെ കുടുംബവും എന്നും കടപ്പെട്ടിരിക്കും. അതിന് അതിനേക്കാൾ ഉപരി ഈ എൻ്റെ ഈ ഡോക്ടറിനോട്.